സഹൃദയരെ, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനത്തിന്റെ മുന്നോടിയായി എൻ സി പി ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റുമായ എൻ എ മുഹമ്മദ് കുട്ടി നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയുടെ ഭാഗമായി എൻ സി പി ഇടുക്കി ജില്ലാ പ്രസിഡന്റും നാഷണലിസ്റ്റ് ലോയർ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഷാജി തെങ്ങുംപള്ളിയുടെ കഥാസംവിധാനത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഐക്യ കേരളം ഐശ്വര്യ കേരളം.
പിറന്ന മണ്ണിനെ പൊരുതി നേടണം ഈ നാടിൻ ക്ഷേമമാ. മനസ്സേ ഉണരൂ, അണിചേർന്നുണരൂ, കുതി കുതിച്ചു ന പൊരുതി നേടണം ഈ നാടിൻ ക്ഷേമമാ. മുഷ്ടി ചുരുട്ടണം, വാനിലുയർത്തണം, ഉച്ചത്തിലുള്ളത് നമ്മൾ പറയണം. നാടിന്റെ മോചന മന്ത്രം മുഴക്കി നാം വിപ്ലവ ജ്വാലയെ കത്തിപ്പടരണം. ഈ നാടിൻ നന്മയാ, ഈ നാടിൻ ക്ഷേമമാ, ഈ നാടിൻ നന്മയാ, ഈ നാടിൻ ക്ഷേമമാ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ പത്താം തീയതി ഘടികാരാങ്കിത ഹരിതധവള കുങ്കുമ ത്രിവർണ്ണ പതാകയുമായി ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമിയിലേക്ക് ഒരു തിരുത്തൽ ശക്തിയായി രൂപം കൊണ്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അഥവാ എൻ സി പി.
സമരത്തിനമരത്തു ഞങ്ങളുണ്ടേ, നിങ്ങൾ പിന്നിലായി അണിചേർന്നു കൂട്ടുവേണം. ഈ നാടിൻ ദുർഗതി മാറ്റിപ്പണിയുവാൻ നമ്മളല്ലാതിന്നു വേറെയാരാ? എൻ സി പി വാനിലുയർത്തുന്നൊരാശയം മാനവ നന്മയ്ക്കു വേണ്ടി, ഈ നാടിൻ്റെ നന്മയ്ക്കു വേണ്ടി. സമരത്തിനമരത്തു ഞങ്ങളുണ്ടേ, നിങ്ങൾ പിന്നിലായി അണിചേർന്നു കൂട്ടുവേണം. ഈ നാടിൻ ദുർഗതി മാറ്റിപ്പണിയുവാൻ നമ്മളല്ലാതിന്നു വേറെയാരാ?
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയതിനു ശേഷം ശരത് പവാർ കോൺഗ്രസ് യു അഖിലേന്ത്യാ പ്രസിഡന്റായി ചുമതലയേറ്റു. അതേ വർഷം തന്നെ ഒക്ടോബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ബോംബെയിൽ ചേർന്ന എ ഐ സി സി സമ്മേളനം പാർട്ടിയുടെ പേര് നാഷണൽ കോൺഗ്രസ് എസ് എന്നാക്കി പ്രഖ്യാപിച്ചു. അഖിലേന്ത്യാ തലത്തിൽ പാർട്ടിയുടെ രൂപമാറ്റവും പിളർപ്പുമൊക്കെ നടക്കുമ്പോഴും ദൈവത്തിന്റെ സ്വന്തം നാടായ കൊച്ചു കേരളത്തിലും കോൺഗ്രസ് എസിന്റെ നിറസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു.
ഈ നാടിൻ മണ്ണിൽ വന്നേ ജനകീയമാം പാർട്ടി, ഈ നാടിൻ മണ്ണിൽ വന്നേ ജനകീയമാം പാർട്ടി, ജനമാകെ നെഞ്ചേറ്റുന്നേ ജനജീവിതം മാറുന്നേ. ഈ നാടിൻ മണ്ണിൽ വന്നേ ജനകീയമാം പാർട്ടി, ഈ നാടിൻ മണ്ണിൽ വന്നേ ജനകീയമാം പാർട്ടി.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എ കെ ആന്റണി അന്നത്തെ കോൺഗ്രസ് എസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചേർന്നുകൊണ്ട് നാല് മന്ത്രിമാരും ഉണ്ടായിരുന്നതുവെന്നത് ചരിത്രമാണ്. പിന്നീട് ഇടതുപക്ഷത്തിനുള്ള പിന്തുണ ആന്റണി പിൻവലിച്ചോടുകൂടി നായനാർ മന്ത്രിസഭ താഴെ വീണു. ഇതോടുകൂടി ഒരു മുന്നണിയിലും ചേരാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനും ആർക്കും പിന്തുണ നൽകേണ്ടെന്നും തീരുമാനമെടുത്തുകൊണ്ട് കേരള ജനതയോട് പറഞ്ഞു,
ലക്ഷ്യം മറന്നു നാടും വെറുത്തു ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾ തരുന്ന സ്വീകാര്യതയ്ക്ക് നിങ്ങൾക്കൊപ്പം നിൽക്കാം. വെറുതെ പാഴ്വാ കല്ലിത് മനസ്സേ, നിറയുന്നു സ്വപ്നം കനവിൽ കണ്ട സ്വപ്നം പുലരുവാനായി വരികയായി. നാട്ടിൽ വികസന വിപ്ലവം വന്നണയുന്നേ. ലക്ഷ്യം മറന്നു നാടും വെറുത്തു ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾ തരുന്ന സ്വീകാര്യതയ്ക്ക് നിങ്ങൾക്കൊപ്പം നിൽക്കാം.
അപ്പോഴും ആന്റണി ഈ തീരുമാനത്തിന് വിരുദ്ധമായി ഇന്ദിരാ കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചു. ഇരുപത്തിരണ്ട് എം എൽ എമാരിൽ ആറ് പേര് ഈ തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് വീണ്ടും ഈ പാർട്ടി ഒരു പിളർപ്പിലേക്ക് നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടതിന് ശേഷം രാജ്യം ആര് ഭരിക്കണമെന്നും ആര് പ്രതിപക്ഷത്തിരിക്കണമെന്നുള്ള ചർച്ച തിരക്കിട്ട് ആരംഭിച്ചു. അങ്ങനെ രാജീവിന്റെ ഭാര്യയായിരുന്ന അന്ന് രാഷ്ട്രീയത്തിൽ സുപരിചിതമല്ലാത്ത സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായും പ്രതിപക്ഷ നേതാവായും ഉയർത്തിക്കാട്ടിയതിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ശരത് പവാർ, പി എ സാങ്മ, താരിഖ് അൻവർ എന്നിവരുടെ നേതൃത്വത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു തിരുത്തലിനായി മുന്നോട്ട് വന്നു. ഇതോടുകൂടി ഇവർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചു.
വമ്പത്തരം കാട്ടിയ ആന്റണിയെന്ന് കരുണാകരനോടൊപ്പം കൂടുന്നേ. തെറ്റു വിമർശിച്ചു ആറംഗം വന്നത വഴിമാറ്റി മാറി ചിന്തിക്കുന്നേ. കേരള ജനതയ്ക്കൊപ്പം മാത്രം ഞങ്ങൾ നിലകൊള്ളൂ എന്നാത മൂല്യങ്ങൾ കാറ്റിൽ പറത്താതെ അന്നവർ ജനമനസ്സിലിടമവർ നേടുന്നേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടു വന്ന കുടുംബാധിപത്യത്തിനും ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾക്കുമെതിരെ സന്ധിയില്ലാതെ നിലപാട് സ്വീകരിച്ചു പോന്ന കോൺഗ്രസ് എസും കൂടി ചേർന്ന് പുത്തൻ ശക്തിയായി നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അഥവാ എൻ സി പി പിറവിയെടുത്തു.
അധികാരക്കൊതിയാർത്തിമൂത്ത് അതിരറ്റവർ വഴി കേടിലായി, അതിൽ പ്രതിഷേധ കൊടിയും നാട്ടി നേതാക്കൾ വഴിമാറിടലായി, നേതാക്കൾ വഴിമാറിടലായി. അധികാരക്കൊതിയാർത്തിമൂത്ത് അതിരറ്റവർ വഴി കേടിലായി, അതിൽ പ്രതിഷേധ കൊടിയും നാട്ടി നേതാക്കൾ വഴിമാറിടലായി, നേതാക്കൾ വഴിമാറിടലായി.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രണ്ടര പതിറ്റാണ്ട് കാലം കാരിരുമ്പിന്റെ കരുത്തുമായി ജ്വലിച്ചു നിന്ന എൻ സി പി ദേശീയ തലത്തിൽ ഉടലെടുത്ത ചില പ്രശ്നങ്ങൾ കാരണം പാർട്ടിയിൽ നിന്ന് ശരത് പവാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം വിട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. പാർട്ടിയിലും ഭരണതലത്തിലും കരുത്തുകാട്ടിയ അജിത് പവാറും പ്രഫുൽ പട്ടേലും ചേർന്ന് പാർട്ടിയെ ധിഷണാപൂർവ്വം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയി. പാർട്ടി ചിഹ്നവും പതാകയുമൊക്കെ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അജിത് പവാർ വിഭാ- വിഭാഗത്തിന് നൽകിയതോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൂടുതൽ കരുത്തോടുകൂടി എൻ സി പി പ്രോജ്വലിച്ചു നിന്നു. കേരളത്തിലെ എൻ സി പി ഘടകം മറുവിഭാഗത്തിന്റെ കൂടെ ചേരുന്ന അവസ്ഥ സംജാതമായപ്പോൾ അഴിമതിക്കെതിരെ പി സി ചാക്കോയോട് കലഹിച്ച് മാറി നിന്നിരുന്ന ധീരനായ നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടിയെ അജിത് പവാറും പ്രഫുൽ പട്ടേലും ചേർന്ന് പാർട്ടിയുടെ അമരസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. എൻ സി പിയുടെ മുഖച്ഛായ വർദ്ധിപ്പിച്ചു.
സംഘടിക്കു സംഘടിക്കു നാടിൻ മക്കളെ, സംഘശക്തിയാല നേടു വികസനങ്ങളെ. അതിനായി മുന്നിലുണ്ട് നാഷണൽ കോൺഗ്രസ് പാർട്ടിയും, അതിനൊപ്പം നിങ്ങൾ അണിനിരക്കു എൻ സി പിയില്, അതിനൊപ്പം നിങ്ങൾ അണിനിരക്കു എൻ സി പിയില്, എൻ സി പിയില്. എൻ സി പി സിന്ദാബാദ്, എൻ സി പി സിന്ദാബാദ്, എൻ സി പി സിന്ദാബാദ്, എൻ സി പി സിന്ദാബാദ്.
ചടുലമായ പ്രവർത്തനങ്ങൾ കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ സ്വതന്ത്ര നിലപാടെടുത്ത് കരുത്തും ഉറച്ച നിലപാടും ഉള്ളവരുടെ പാർട്ടിയായി എൻ സി പി വളരുകയാണ്. കേരളത്തിന്റെ നിലവിലെ ദുരവസ്ഥയിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ എൻ സി പി മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ നിങ്ങൾ അറിയുക തന്നെ വേണം.
രാപ്പകലില്ലാതെ പണിയെടുത്ത് പാർട്ടിക്കുള്ളിൽ ശുദ്ധി വരുത്തി പിന്തിരിപ്പന്മാരെ അകറ്റി വന്നവരായിന്ന് എൻ സി പി രാജ്യത്തിന് അഭിമാനമിതാ. അജിത് പവാറും കൂടെ പട്ടേലും കൂടെ ചേർന്ന് എൻ സി പിയെ നാടിനു സമ്മത സംഘമതാ മാറ്റിപ്പണിതു വന്നൊരു നേരമിതാ. രാപ്പകലില്ലാതെ പണിയെടുത്ത് പാർട്ടിക്കുള്ളിൽ ശുദ്ധി വരുത്തി പിന്തിരിപ്പന്മാരെ അകറ്റി വന്നവരാ ഇന്ന് എൻ സി പി രാജ്യത്തിന് അഭിമാനമിതാ.
അല്ല ചങ്ങ, എത്രയും നല്ല ഭരണം നടത്തുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ഉള്ള ഈ കേരളത്തിന്റെ അവസ്ഥയെ പറ്റി ഈ പറയണത്.
എടോ ദാസ, അനക്കറിയോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാരുള്ള നാടാണ് നമ്മുടെ കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ വിലക്ക് മദ്യം വിൽക്കുന്നതും നമ്മുടെ ഈ കേരളത്തിലാണ് ദാസ. പോരാത്തതിന് കേരള ജനതയെ കുടിപ്പിച്ച് ഇല്ലാതാക്കാനായി പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി ഫാക്ടറിക്ക് സർക്കാർ അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നു.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് ബ്രൂവറി വേണ്ട എന്ന്. നാട്ടിൽ ബ്രൂവറി നാട്ടിൽ ബ്രൂവറി വേണ്ട എന്ന്. സർക്കാർ നാടാകെ മദ്യം വിളമ്പി നശിപ്പിക്കുമെൻ്റെ ദാസ, നശിപ്പിക്കുമെൻ്റെ ദാസ.
പൊന്നാരന്റെ ദാസ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് വാങ്ങിക്കുന്നതും നിന്റെ ഈ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ്. എന്നാ വേറെ ഒന്നും കൂടി കേട്ടോ നീ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് സുലഭമായി കിട്ടുന്ന നാടും നമ്മുടെ ഈ കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നതും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. ഇതോടെ തീരുന്നില്ല സഖാവേ നമ്മുടെ ഈ നാടിന്റെ ദുരവസ്ഥ.
തേരാ പാരാജീവൻ നായാടി തീർക്കും കാലം, കള്ളും കഞ്ചാവും അടിച്ചാടി പാടും കോലം കണ്ടോ ഈ നാട്ടിൽ കോലം മാറി ചെന്നെത്തി. സർക്കാർ നൽകും മദ്യം ഇന്നീ നാടിന്നെവിടെത്തി? ഏ സർക്കാർ എന്താണ് അവസ്ഥ? നാട്ടിൽ ലഹരിയാണ് കാഴ്ച. ഏ സർക്കാർ എന്താണ് അവസ്ഥ? നാട്ടിൽ ലഹരിയാണ് കാഴ്ച.
മാറ്റിടണേ മാറ്റിടണേ മാറ്റം വരാൻ പോരാടണേ. മാറ്റിടണേ മാറ്റിടണേ മാറ്റം വരാൻ പോരാടണേ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വ്യാജമായ എൽ എൽ ബിയും പി എച്ച് ഡിയും ഒക്കെയുള്ള നാടാണ് നമ്മുടെ കേരളം. ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യർ തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്കും ചേക്കേറുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരുള്ള നാടും നമ്മുടെ ഈ കേരളമാണ്. ഒരു വ്യവസായം തുടങ്ങുവാനോ അത് വിജയിപ്പിക്കുവാനോ സാധിക്കാത്ത ഏക സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അഥവാ ഒരു വ്യവസായം തുടങ്ങിയാൽ തന്നെ അപ്പോൾ ഒരു കൊടി നാട്ടി അത് നശിപ്പിച്ചിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ പൂട്ടിപ്പിക്കുന്ന ഏക സംസ്ഥാനവും നമ്മുടെ ഈ കേരളമാണ്.
നാട്ടിൽ വികസന പദ്ധതികളില്ലാത്ത കാലം, സ്വന്തം കിഷയുടെ വികസന വസന്തകാലം, എങ്ങും അഴിമതി സ്വജന പക്ഷപാത കാലം, നാടിനന്തകരായി വന്നവരെ ഏകാധിപതിയായി മുഖ്യമന്ത്രി വാഴുന്ന കാലം, മുന്നിൽ ഒച്ചാനിച്ച് കുമ്പിടുന്ന അണികളാലും ഇവനെ തൊഴുവാനായി ഇടതന്റെ തിരക്ക്, കാലം ചവറ്റുകൊട്ടേലെറിയും മുമ്പേ രക്ഷപ്പെടു. എങ്ങും അഴിമതി വികസനമില്ലിനി, നാട് ഗതികേടിൻ പരകോടി കേറിയേ. എങ്ങും അഴിമതി വികസനമില്ലിനി, നാട് ഗതികേടിൻ പരകോടി കേറിയേ.
ആഹാര സാധനങ്ങൾക്ക് പോലും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഏക സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. ഇന്ത്യയിൽ ദുരിതാശ്വാസ ഫണ്ട് വെട്ടിച്ച് സുഖിച്ച് ജീവിക്കുന്നവരുടെ ഏക നാടും നമ്മുടെ കേരളമാണ്. ഇന്ത്യയിൽ സത്യസന്ധരായ മനുഷ്യർക്ക് സർക്കാർ ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത നാടും നമ്മുടെ കേരളമാണ്. ഏറ്റവും കൂടുതൽ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥർ പുനർനിയമനത്തിലൂടെ ശമ്പളവും പെൻഷനും ഒരുമിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഏക സംസ്ഥാനവും ഈ കേരളമാണ്. ഇന്ത്യയിൽ മന്ത്രിമാർക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണൽ സ്റ്റാഫും അകമ്പടിയുമുള്ള സ്റ്റേറ്റും ഈ കേരളമാണ്. ഏറ്റവും കൂടുതൽ പി എസ് സി മെമ്പർമാരുള്ള സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. ഇരുപത്തിനാല് കോടി ജനങ്ങളുള്ള യു പിയിൽ പോലും എട്ട് പേർ മാത്രമുള്ളപ്പോൾ ഇവിടെ മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് പി എസ് സി മെമ്പർമാരായിട്ടുള്ളത്. പ്രധാനമന്ത്രിയേക്കാൾ ശമ്പളവും ആനുകൂല്യങ്ങളും വാങ്ങുന്ന പി എസ് സി മെമ്പർമാരുള്ള നാടാണ് നമ്മുടെ കേരളം. പോരാത്തതിന് ഇവിടെ ഏറ്റവും കൂടുതൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു. മെമ്പർമാരെ നിയമിക്കുന്നതിന് ഭീമമായ തുക കോഴ വാങ്ങിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടത്തുന്നു. കോടതി തന്നെ ഭരണകൂടത്തിന്റെ തോന്നിവാസങ്ങൾക്കെതിരെ സ്വമേധയാ ഇടപെടൽ നടത്തേണ്ടി വരുന്നു. ഇതൊക്കെ കേട്ടിട്ട് ദാസ അനക്കെന്താ തോന്നുന്നത്?
അല്ല ചങ്ങായി, ഇതൊക്കെ പാടെ ഞമ്മക്കൊന്ന് നേരാക്കണ്ടേ?
അതാണ് നമുക്ക് ശരിയാക്കണം. അതിന് എൻ സി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കർമ്മരംഗത്ത് സജീവമാവുകയാണ്. കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുവാനാണ് എൻ സി പി ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾക്ക് ചിറക് നൽകാനായി കാലം കനിഞ്ഞേകിയ ദിഷണാശാലിയായ എൻ സി പി സംസ്ഥാന പ്രസിഡന്റും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ എൻ എ മുഹമ്മദ് കുട്ടിയുടെ കരുത്തുറ്റ കരങ്ങൾക്ക് ശക്തി പകർന്നാൽ നാം ഏവരും സ്വപ്നം കാണുന്ന ഐക്യ കേരളം, ഐശ്വര്യ കേരളം ഇവിടെ യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്.
വെള്ളി നീല തിങ്കളായി വെണ്മയുള്ള ആശയങ്ങൾ മലയാള നാടിനു നൽകി എൻ സി പി അമരക്കാരൻ എൻ എ മുഹമ്മദ് കുട്ടി തേര് തെളിച്ചു വരവായി. വന്നണയൂ ചേർന്നലിയൂ നേരറിവിൻ പാർട്ടിയിലായി. വന്നണയൂ ചേർന്നലിയൂ നേരറിവിൻ പാർട്ടിയിലായി. പോരാടണം നേടിയിടണം അവകാശങ്ങൾ സാമൂഹ്യനീതി സമത്വത്തിലായി. എൻ സി പി നാട്ടിൽ വാഴണം വേണം, ഐശ്വര്യ കേരളം വരണം. എൻ സി പി നാട്ടിൽ വാഴണം വേണം, ഐശ്വര്യ കേരളം വേണം.
വരൂ, നമുക്ക് മുന്നേറാം എൻ സി പിയോടൊപ്പം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.